Hi, welcome to Sports Aavesham. അപ്പോൾ ചെന്നൈ RCB മത്സരം ചെന്നൈയിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പവർ പ്ലേയിൽ ആദ്യം ബാറ്റ് ചെയ്ത RCBക്ക് വേണ്ടി ഫിൽസോട്ട് നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. 15 ബോൾ 30 റൺസിൻ്റെ മുകളിൽ അടിച്ചിരിക്കുന്ന സമയമാണ്. അപ്പോഴാണ് നൂർ അഹമ്മദ് അഞ്ചാമത്തെ ഓവർ എറിയാൻ വേണ്ടി വരുന്നത്. ഋതുരാജിന്റെ നിർദ്ദേശപ്രകാരം എത്തിയ നൂർ അഹമ്മദ് 5 പന്തുകൾ നല്ലപോലെ ചെയ്തു. അതിൽ റൺസ് വിട്ടുകൊടുത്തെങ്കിലും ആറാമത്തെ പന്ത്, അതായത് അവസാനത്തെ പന്ത് എറിഞ്ഞ സമയത്ത് ഫിൽ സോൾട്ടിന്റെ കയ്യിൽ നിന്ന് ആ പന്ത് മിസ്സായി. അദ്ദേഹത്തിന് അത് ബാറ്റിൽ തൊടിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ അതിനുശേഷം സ്റ്റേഡിയം ഒന്നാകെ അലറി വിളിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആരവക്കടലായി മാറുന്ന കാഴ്ച. അതിന് കാരണം മറ്റൊന്നുമല്ല, അവരുടെ പ്രിയപ്പെട്ട MS Dhoni ഒരു സ്റ്റമ്പ് ചെയ്തതാണ്. അവിശ്വസനീയമായ സ്റ്റമ്പിങ്ങിലൂടെ അദ്ദേഹം ഫിൽസോൾട്ടിനെ ഔട്ടാക്കി. അദ്ദേഹം കാല് ഒരു സെക്കൻഡ് പോലും എയറിൽ വെച്ചോ എന്ന് നമുക്കറിയത്തില്ല. അതിനു മുമ്പേ കണ്ണടച്ച് തുറക്കും മുമ്പേ അദ്ദേഹത്തിന്റെ മിന്നൽ സ്റ്റമ്പിങ് ഫിൽസോൾട്ടിനെ പവലിയനിലേക്ക് പറഞ്ഞയച്ചു. ആരാധകർക്ക് ഇത്രത്തോളം ആവേശമുണ്ടാക്കിയ മറ്റൊരു മൊമെൻറ്റ് ഈ IPL സീസണിൽ ഉണ്ടായിട്ടുണ്ടോയെന്ന് സംശയമാണ്. അത്രത്തോളം ആവേശക്കടലായിരുന്നു ചെന്നൈയിലെ സ്റ്റേഡിയം. ആ മഞ്ഞക്കടലെന്നൊക്കെ പറയുന്ന രീതിയിൽ അവരത് സെലിബ്രേറ്റ് ചെയ്തു ആ ഒരു വിക്കറ്റ്. പോരാത്തതിന് സോൾട്ടിന്റെ വിക്കറ്റാണ്, അത്രയും അടിച്ച് നിൽക്കുന്ന സോൾട്ടിന്റെ വിക്കറ്റാണ്. അതുകൂടെ നമ്മൾ നോക്കണം. MSDക്ക് പൂർണ്ണമായിട്ടും ക്രെഡിറ്റ് കൊടുക്കാവുന്ന ഒരു ഗംഭീര വിക്കറ്റായിരുന്നു അത്. നൂർ അഹമ്മദിന്റെ ഗംഭീര ബോളിങ്ങും ഉണ്ട്. പക്ഷേ ആ കണ്ണ് പൂട്ടി തുറക്കുമ്പോഴുള്ള ആ ഒരു സ്റ്റമ്പിങ് ഉണ്ടല്ലോ, അതിന് എത്ര മാർക്ക് കൊടുക്കണമെന്ന് സത്യത്തിൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രത്തോളം ഗംഭീരമായിരുന്നു അത്.